കരാർ കാലാവധി കഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ട്രാഫിക് സിഗ്നൽ ഏറ്റെടുക്കാത്ത പഞ്ചായത്ത് നടപടി ശരിയല്ലെന്നും കോഴ വാങ്ങി അഴിമതി നടത്തിയ നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൃപ്രയാറിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു ഡി ജനറൽ സെക്രട്ടറി അനിൽ പുളിക്കൽ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്തു പു അറുപത് ദിവസം നമ്മൾ പിന്നിടുമ്പോൾ ആ അറുപത് ദിവസത്തെയും പഞ്ചായത്തിന് ലഭിക്കേണ്ട പരസ്യ വരുമാനം ഇപ്പോഴും പഞ്ചായത്തിന് കിട്ടാതെ ഇതിന്റെ കരാറുകാരൻ തന്നെ കൈവശം വെക്കുകയാണ് അതല്ലെങ്കിൽ കടത്തിക്കൊണ്ടു പഞ്ചായത്തിന്റെ ആസ്തിയായി തൃപ്രയാറിലെ ട്രാഫിക് സിഗ്നൽ മാറി അന്ന് മുതൽ പരസ്യ വരുമാനം ലഭിക്കേണ്ടത് പഞ്ചായത്തിനാണ് ഒരു കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി ട്രാഫിക് സിഗ്നൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ആക്ഷേപങ്ങൾ ആരോപണങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും മുന്നിലുണ്ട് പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപയാണ് ട്രാഫിക് സിഗ്നലിൽ നിന്നും വരുമാനമെന്ന് പ്രചരിപ്പിച്ചവർ ആ ഏറ്റെടുത്ത് നാട്ടികയിലെ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നിരന്തരമായ സമരം നടത്തിയവർ കരാറ് കഴിഞ്ഞിട്ടും കരാറുകാരനുമായി ഒത്തുകണിച്ച് കരാർ പൂർത്തിവെച്ച് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞ കണക്ക് ശരിയാണെങ്കിൽ എത്ര ലക്ഷം രൂപയാണ് രണ്ട് മാസം കൊണ്ട് നാട്ടിയ ഗ്രാമപഞ്ചായത്തിലെ പൊതു കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു ഡി സി സി ജനറൽ സെക്രട്ടറി വി ആർ വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ എ എൻ സിദ്ധപ്രസാദ് സി ജി അജിത് കുമാർ പി കെ നന്ദനൻ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു മത്സ്യത്തൊഴിലാളി നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സി ജയപാലൻ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ റഹനാ ബിനീഷ് ഹരിലാൽ ബി ബിന്ദു പ്രദീപ് കെ ബി സുകുമാരൻ എന്നിവർ സംസാരിച്ചു